ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന ദുരന്തം കണ്ടതിന്റെ ഞെട്ടലിലാണ് രാജ്യം. ദുരന്തം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും നമ്മുടെ കണ്ണുകളിൽ നിന്ന് ആ നടുക്കുന്ന ദൃശ്യങ്ങൾ മായുന്നില്ല. അഹമ്മദാബാദിൽ നിന്നും ലണ്ടൻ ലക്ഷ്യമാക്കി കുതിച്ചു പൊങ്ങിയതും എണ്ണൂറ്റി ഇരുപത്തഞ്ച് അടിയിൽ വെച്ച് വിമാനത്തിന്റെ നില തെറ്റുകയും നേരെ ഒരു മെഡിക്കൽ കോളേജിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്തു. അപകടത്തിൽ ഒരാൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ദാരുണമായി വെന്തു മരിക്കുകയായിരുന്നു. അതോടെ ലോകം വിശ്വാസ് കുമാർ രമേശ് എന്ന ആ പതിനൊന്ന് എ സീറ്റുകാരനെ വലിയ അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. പിന്നിൽ കനത്ത പുകയും തീഗോളമായി മാറിയ വിമാനത്തിനിടയിലൂടെ ഒരു ഫോണും കയ്യിൽ പിടിച്ച് വിശ്വാസ് നടന്നു കയറിയത് തന്റെ രണ്ടാം ജന്മത്തിലേക്കാണ്. ഇപ്പോഴിതാ സംഭവത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് ഓടിവന്ന് നാട്ടുകാരോട് തന്റെ സഹോദരനെ രക്ഷിക്കണമെന്ന് കേണപേക്ഷിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അവനവിടെ വെന്തു മരിക്കുകയാണ്, പ്ലീസ് എനിക്കവനെ രക്ഷിക്കണം, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കൂ എന്നാണ് നാട്ടുകാരോട് അദ്ദേഹം അപേക്ഷിക്കുന്നത്. പക്ഷെ നാട്ടുകാർക്ക് നിസ്സഹായതോടെ കേട്ടു നിൽക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. കാരണം വിമാനം അത്രയും അഗ്നിഗോളമായ കാഴ്ചയായിരുന്നു കണ്ടത്. ഇടയ്ക്ക് സഹോദരനെ രക്ഷിക്കാൻ വേണ്ടി തിരികെ നടക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഉടനെ തന്നെ അവിടേക്ക് പോകല്ലേ എന്ന് ആക്രോശിക്കുന്ന ആളുകളെയും കാണാം. ഇപ്പോൾ പതിനൊന്ന് എ സീറ്റുകാരന്റെ ഉള്ളുലയ്ക്കുന്ന ആ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുകയാണ്. ദൈവം അദ്ദേഹത്തിന് എല്ലാം സഹിക്കാൻ കരുണ നൽകട്ടെ എന്നാണ് പലരും കുറിക്കുന്നത്. അതേസമയം എമർജൻസി എക്സിറ്റിനടുത്ത് പതിനൊന്ന് എ സീറ്റിലിരുന്ന ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇന്ത്യക്കാരന് താൻ രക്ഷപ്പെട്ടുവെന്നത് ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. വിശ്വാസിന് നടന്നതിനെക്കുറിച്ച് കൃത്യമായി ഓർത്തെടുക്കാൻ കഴിയുന്നതേയില്ല. ഞാൻ മരിക്കാൻ പോവുകയാണെന്ന് കുറച്ചു സമയത്തേക്ക് കരുതി. പക്ഷേ കണ്ണുകൾ തുറന്നപ്പോൾ ജീവനുണ്ടെന്ന് മനസ്സിലായി. സീറ്റ് ബെൽറ്റ് തുറന്നു ഞാൻ പുറത്തു കടന്നു. എയർ ഹോസ്റ്റസും മറ്റുള്ളവരും എൻ്റെ കൺമുന്നിൽ മരിച്ചു വീണു. ഹോസ്റ്റലിൽ ഇടിച്ചു കയറിയപ്പോൾ എമർജൻസി വാതിൽ തുറന്നു. ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന്റെ താഴത്തെ നിലയോട് ചേർന്നായിരുന്നു വിശ്വാസ്. അവിടെ വിടവുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പുറത്തു കടന്നു. കെട്ടിടത്തിന്റെ ഭിത്തി എതിർവശത്തായിരുന്നു. ആ വശത്തൂടെ ആർക്കും പുറത്തു കടക്കുക സാധ്യമല്ലായിരുന്നു, വിശ്വാസ് പറഞ്ഞു. ടേക്ക് ഓഫ് കഴിഞ്ഞ് ഒരു മിനിറ്റ് പിന്നിട്ടപ്പോൾ വിമാനം കുടുങ്ങിയതുപോലെ തോന്നി. പിന്നീട് പച്ച വെള്ള ലൈറ്റുകൾ തെളിഞ്ഞു. വിമാനം ഉയർത്താനുള്ള ശ്രമത്തിനിടെ വിമാനം അതിവേഗത്തിൽ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി. വിശ്വാസ് വിശദീകരിക്കുന്നത് ഇങ്ങനെ. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി ലണ്ടനിലേക്ക് യാത്ര തിരിച്ച എയർ ഇന്ത്യ വിമാനത്തിൽ ഇന്ന് ജീവനോടെ ബാക്കിയായത് വിശ്വാസ് കുമാർ രമേശ് മാത്രമാണ്. യാത്രക്കാരിൽ ഒരാൾ പോലും ജീവനോടെ ബാക്കിയില്ലെന്ന് വിചാരിച്ച സമയത്താണ് വിശ്വാസിന്റെ തിരിച്ചുവരവ് പുറം ലോകം അറിയുന്നത്. രക്ഷാപ്രവർത്തകർക്കിടയിലേക്ക് നടന്നെത്തിയ വിശ്വാസിന്റെ മുഖത്തും കാലിലും നെഞ്ചിലും ഉൾപ്പെടെ പരിക്കേറ്റിരുന്നു. അഹമ്മദാബാദ് അസാർവയിലെ സിവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് അദ്ദേഹം. ജൂൺ പന്ത്രണ്ടിനാണ് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ വിമാനം തകർന്നു വീണത്. വിമാനത്താവളത്തിന് സമീപത്തെ ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടങ്ങൾക്ക് മുകളിലാണ് വിമാനം തകർന്നു വീണത്.
ഒരാൾ ഒഴികെയുള്ള വിമാനത്തിലെ യാത്രക്കാരും ജീവനക്കാരും ഹോസ്റ്റൽ കെട്ടിടത്തിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളും ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപതിലേറെ പേരാണ് അപകടത്തിൽ മരിച്ചത്. വ്യാഴാഴ്ച ഇരുന്നൂറ്റി എഴുപത് പേരുടെ മരണത്തിനിടയാക്കിയ എയർ ഇന്ത്യ വിമാനാപകടത്തിന്റെ കാരണം കണ്ടെത്താൻ വ്യോമയാന അന്വേഷകർ ശ്രമം തുടരുകയാണ്. എന്നാൽ മരണസംഖ്യയുടെ അടിസ്ഥാനത്തിൽ വിമാന കമ്പനിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അപകടമായാണ് അഹമ്മദാബാദ് അപകടം വിലയിരുത്തുന്നതെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.